ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ ഒരു കിച്ചൺ നമ്മൾ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബിരിയാണി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 3 ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വന്നപ്പോൾ, ക്യാമറ വന്നപ്പോൾ എല്ലാവരും കുറച്ച് അരിയിലൊക്കെ കുറച്ച് സ്പീഡ്, എസ്പെഷ്യലി എൻ്റെ അമ്മക്ക് കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പെണ്ണുങ്ങൾ കൂടിയിട്ട് ഒരു കിച്ചണ് മൂന്നാക്കി ഭാഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും എന്താണ് ബിരിയാണീൻ്റെ ടേസ്റ്റും അറിയാമെന്ന് വെച്ചിട്ട് മൂന്നാളും ഒരു 3 കിലോ ബിരിയാണി മൂന്നാളും ഓരോ കിലോ വെച്ചിട്ട് പാർട്ടിഷൻ ചെയ്ത് എല്ലാ വിഭവങ്ങളും എല്ലാ ഐറ്റംസും അതിൻ്റെ വേണ്ട എല്ലാ സംഭവങ്ങളും മൂന്നാക്കിയിട്ട് തരം തിരിച്ചിട്ടാട്ടോ വെക്കുന്നത്. രണ്ടാൾ ദമ്മ് ബിരിയാണി, ഒരാൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണി.
പാലക്കാടൻ ബിരിയാണിയുടെ
അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നോക്കിക്കോ.
ഉള്ളി, ജീരകം.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ആ, പറഞ്ഞോളൂ.
ഇനി ലേശം കുറച്ച് കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇതിലേക്ക് ചേർക്കുക. ഇത് നമ്മളെ റാവുത്തർ സ്റ്റൈൽ ബിരിയാണി.
ഇത് അപ്പൊ എന്ത് ബിരിയാണിയാണ്? പാലക്കാട് സ്റ്റൈൽ ബിരിയാണി, റാവുത്തർ ബിരിയാണി. ഓക്കെ, മൂന്ന് ഡിഫറെന്റ് സ്റ്റൈലിലുള്ള ബിരിയാണിയാണ്.
എല്ലാവരും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് നമ്മുടെ ബിരിയാണി. ഓക്കെ, അതെ അതെ.
അപ്പൊ മൂന്ന് മൂന്ന് ടൈപ്പിലുള്ള ബിരിയാണിയാണ്. ഒരാൾ ഇതാ തനി നാടൻ സ്റ്റൈലിൽ അടുപ്പത്ത് ഉണ്ടാക്കണ, ഒരാൾ ഗ്യാസില്, ഒരാളിതാ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കണ്.
ഇതിൽ കുറച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല, നാടൻ സ്റ്റൈൽ പോലൊക്കെ തന്നെയാണ്. പക്ഷെ കുറച്ച് സ്പൈസസ് കൂടും.
കുറച്ചൊരു ഡിഫറെന്റ്.
കുറച്ച് ലേശം എവിടൊക്കെയോ ഡിഫറെൻറ്റ്.
ഇതിലേതെങ്കിലും ബിരിയാണിയുടെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇത് ഗാർലിക്കും ജിഞ്ചറൊക്കെ, പിന്നെ ചില്ലി, മറ്റേ ഗ്രീൻ ചില്ലി കൂടി പേസ്റ്റ് ആക്കിയത്.
ഗാർലിക്കും ജിഞ്ചറും ഗ്രീൻ ചില്ലിയും കൂടി പേസ്റ്റ് ആക്കിയ മിക്സാണ് കേട്ടോ. അപ്പൊ എല്ലാരും മൂന്ന് ഐറ്റം ബിരിയാണികൾ ട്രൈ ചെയ്ത് നോക്കല്ലേ.
യെസ്.
നമ്മൾ തന്നെ നാടൻ സ്റ്റൈലിലുള്ളതാണ്. അടുപ്പ് കത്തിച്ച് തീയിൽ നല്ല അടിപൊളി ദമ്മ് ബിരിയാണി.
Okay, set.
ആ പുതിന
മല്ലിച്ചപ്പ്, പുതിന മിക്സ്.
കുറച്ച് ചേർക്കാം.
ഇത് മറ്റേ ബിരിയാണിന്നൊക്കെ കുറച്ച് ഡിഫറെന്റ് ആണല്ലേ.
ആ ഒരു
അപ്പോൾ ഇതിന് ഇവിടെ നെക്സ്റ്റ് ബിരിയാണിയുടെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ പൊരിച്ചിട്ടാണ് എല്ലാവരും വെക്കണത് അല്ലേ?
അല്ല,
എല്ലാവരും ചിക്കൻ പൊരിച്ചിട്ടല്ല? ആ, അപ്പോൾ ഒരാൾ പൊരിച്ചിട്ടാണ്, രണ്ടാള് ദമ്മായിട്ടാണ് വെക്കണത്. നോക്കാം നമുക്ക് ഏതാ ടേസ്റ്റ്.
ഇത് കുറച്ച് ഇങ്ങനെ ചില്ലി, ഗ്രീൻ ചില്ലി ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുക.
കുറച്ച് ചില്ലി പേസ്റ്റ് ആക്കിയത് കൂടാതെ ഇത് ഇടണല്ലേ?
കുറച്ച് മുന്നേ ഇടണ്ടിരുന്നു, മറന്നു പോയതാണ്. കേട് ചേർക്കാം. അല്ല, ഓവർ പുളിയുള്ളത് വേണ്ട കേട്ടോ.
ആവശ്യത്തിന് പുള്ളില്ലേ.
ആവശ്യത്തിന് അങ്ങനെ. പിന്നെ കുറച്ച് ടൊമാറ്റോ, നാരങ്ങ ആഡ് ചെയ്യും.
നാരങ്ങ ആഡ് ചെയ്യുന്ന
അത് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് ആഡ് ചെയ്യുള്ളൂ. അത് ആഡ് ചെയ്യും.
ലേശം ചിക്കൻ മസാല ഇതിലിട്ടിട്ടുണ്ട്.
എവിടെ ഇത്? ഇതെന്തോല?
കുറച്ച് പെപ്പർ പൗഡർ.
ചിക്കൻ മസാല ആഡ് ചെയ്ത് അത് കാണിക്കാൻ വിട്ടുപോയില്ലേ?
ലേശം സ്വല്പം എടുത്തിട്ടുള്ളൂ.
മൂന്ന് പേരെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയും രണ്ട് മേമാരും കൂടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവങ്ങൾ വെച്ചാൽ ചെയ്യാനും ഇൻട്രസ്റ്റ് ഉണ്ടാവും. ആരതാണ് ഇങ്ങനെ കൂടുതൽ രസം എന്നൊക്കെ അറിയാൻ അവർക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു
ഇതൊക്കെ ഈ മുഖമൊക്കെ ഇരിക്കുന്നു
കുറച്ച് മുളക് പൊടി,
ത്വര കൂടും. അതിനും വേണ്ടി വെച്ചതാണ് കേട്ടോ. ഫസ്റ്റ് ഉണ്ടാക്കിയത് റാവുത്തർ ബിരിയാണിയാണ്. പിന്നെ ഞാൻ അടുപ്പിൽ കാണിച്ചു തന്നത് ഒരാൾ വെക്കുന്ന ബിരിയാണി. അപ്പോൾ രണ്ടാൾ ഗ്യാസിലും ഒരാൾ അടുപ്പത്തുമാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇത് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് ഉണ്ടാക്കുന്ന ആൾ.
കേട്ടോ.
മുളക് പൊടി, മല്ലിപ്പൊടി,
ഇതാണ് ഈ റാവുത്തർ ബിരിയാണിന്റെ സ്പെഷ്യല്.
മല്ലിയ.
മല്ലിയൊക്കെ ഇടും.
നമ്മൾ സാധാ നോർമൽ
അങ്ങനെ അവിടെ ഗ്യാസിൽ റാവുത്തർ ബിരിയാണി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ റെസിപ്പീസൊക്കെ നോക്കിക്കോ. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങൾക്ക് ഏതെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. റാവുത്തർ ബിരിയാണി അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ അടുപ്പിൽ വെക്കുന്ന ആളടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ വെള്ളം വെച്ച് സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് അരി ഇട്ടിട്ട് അപ്പോൾ ഒക്കെ കാണിക്കാം. ഞാൻ രണ്ട് പേര് ഗ്യാസിൽ ഒരാൾ അടുപ്പത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്ന് ലാസ്റ്റ് നോക്കാം. അപ്പോൾ ഇതിൽ ചിക്കൻ ഇട്ടിട്ടോ റാവുത്തർ ബിരിയാണിയിൽ. ഇപ്പം ഞാൻ കാണിച്ചല്ലോ സ്പൈസസ് ഒക്കെ ഇട്ടതിന് ശേഷം
ഒരു ടീം അരി ഇതാക്കി ഊറ്റി വെച്ചിട്ടുണ്ട്.
ചിക്കൻ ഇട്ട്. അപ്പോൾ അത് ഓരോരുത്തരായിട്ട്
സെക്കൻഡ് ടീം ഇവിടെ അരി വെള്ളത്തിലിട്ട് കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ആൾ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്ത്. കുറച്ച് കളർ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിന് ചേർക്കാം.
അതിപ്പോ ഇടുന്നില്ലാന്ന് വിചാരിച്ചു, പക്ഷെ
കളറ് കുറവായ സ്ഥിതിക്ക് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്.
ലേശം
ഇതിനി ഇങ്ങനെ ഇത് കിടന്ന് വേവൂലേ?
ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കുക. 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് വേവിക്കുക.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വരും.
10 മിനിറ്റ് കുക്കായിട്ട് ഒരു ആവറേജ് കുക്കായിട്ട് വരും. ബാക്കി നമുക്ക് അരിയൊക്കെ ഇട്ടിട്ട് വേവി.
അപ്പോൾ നേരത്തെ ചൂടാക്കാൻ വെച്ച വെള്ളം അല്ലേ, അതിലേക്ക് ആഡ് ചെയ്യാണ്.
ആ
നമ്മൾ വെള്ളത്തിന്റെ കണക്ക് കറക്റ്റ് ആവണല്ലേ,
അല്ലെങ്കിൽ ആ ചോറ് സെറ്റാവില്ലല്ലോ.
വെന്ത് പോവും. ഒന്നെങ്കിൽ വേവ് കൂടും, അല്ലെങ്കിൽ വേവ് കുറയും.
യെസ്,
അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട്. അപ്പോൾ ഞാൻ അപ്പം തന്നെ അവരെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട് ഓരോ ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ, കാരണം പിന്നെ ഞാൻ മറക്കും.
ഇതൊക്കെ പഴയതാണ്.
അപ്പം മൂന്നാമത്തെ ആളിത് അരിയൊക്കെ കഴുകി
ഒക്കെ തനി നാടൻ സ്റ്റൈലല്ലേ.
അതൊക്കെ നാടൻ സ്റ്റൈൽ.
വറക്കാൻ പോവുക.
അരി വറുത്തിട്ടാണല്ലേ ഉണ്ടാക്കുന്നത്.
ആ എന്നാൽ അടി ഇത് എന്താ പറയുക, ഒട്ടില്ല. അങ്ങനെ അതുകൊണ്ട് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് നെയ്യിലൊന്ന് വറുക്കും.
ഒട്ടിപ്പിടിക്കാൻ വറുക്കുക.
അതിൽ നല്ല പാകത്തിന് ചൂടുവെള്ളം ഒഴിക്കും.
ഓക്കെ, നമ്മൾ ചട്ടിൻ്റെ ഗ്ലാമറും കിച്ചണിൻ്റെ ഗ്ലാമറും നോക്കണ്ട.
നോക്കണ്ട.
ഫുള്ളയിച്ചില്ലേ?
ആ വെള്ളം ഒഴിച്ച് ഇതൊക്കെ
വേണ്ട.
നമ്മൾ ഇതാ റൈസ് ആഡ് ചെയ്യണേ.
ഇതിപ്പോ റൈസ് ആഡ് ചെയ്യാണ്. ചിക്കൻ ഓൾമോസ്റ്റ് റെഡി ആയില്ലേ?
അതെ,
വെന്ത് വന്നിട്ടുണ്ട്.
അത് പറയട്ടെ, ഞങ്ങൾക്ക് വലിയ സൗകര്യക്കുറവൊക്കെ ഉണ്ട് വീട്ടിൽ. ഞങ്ങൾ വലിയ കുറച്ച് നല്ല ഹൈ പാർട്ടിക്കാരൊന്നല്ല കേട്ടോ.
ഒന്ന് പിടിക്കും.
ഞങ്ങളുടെ സൗകര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ.
ചെറിയ സൗകര്യത്തിൽ പരിമിതമായിട്ട് ചെയ്യുന്നൊരു കുക്കിങ്.
ഞങ്ങൾ കുറേ ആളുണ്ട് കേട്ടോ
ആൾക്കാർ കൂടുതൽ, അപ്പൊ ഒക്കെ വെക്കേഷനായിട്ട് ആൾക്കാർ കൂടുതലാണ്.
വീട്ടിൽ വന്നിരിക്കുന്നു.
ഇല്ലെങ്കിൽ ഇവിടെ ആരുമില്ല,
ആരുമില്ല. ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഉമ്മമ്മ മാത്രം, മദറ് മാത്രം, മദറും ഞങ്ങളുടെ ബ്രദറും.
രണ്ട് മൂന്നാളുള്ളൂ. അതെ, രണ്ട് മൂന്ന്
അങ്ങനെ മൂന്നാമത്തെ ബിരിയാണിക്കുള്ള ചിക്കൻ പൊരിക്കട്ടെ. അപ്പം ആ റെസിപ്പി എനിക്ക് ഫുള്ളായി എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇവിടെ ബിരിയാണി റൈസ് ഓൾമോസ്റ്റ് റെഡിയായി.
ദമ്മിടാനുള്ള പരിപാടിയാണ്.
ഇനി നെക്സ്റ്റ് മസാല ഉണ്ടാക്കല്ലേ. ഇത് തൈരല്ലേ വെച്ചിക്കണ്?
തൈര് ഒഴിച്ചു. ഇനി ചിക്കൻ കഷ്ണം ഇടാണ്ട് എന്നിട്ട് അങ്ങനെ ദമ്മിടാനും.
ചിക്കൻ കുക്കറിലിട്ട് വേവിക്കല്ലേ?
ആ വേഗം ആയിക്കോട്ടെ വെച്ചിട്ട് കുക്കറിലിട്ടിട്ട്.
ആ വേഗമാവാൻ വേണ്ടിയിട്ട്, കാരണം മൂന്നാൾ വെക്കുന്നുണ്ട് ഒരു കിച്ചണില്.
അപ്പൊ വേഗം കുക്കറിൽ
അപ്പോൾ വേഗമാവാൻ വേണ്ടിയിട്ട് ഇതിലിട്ട് വേവിച്ചതാണ്.
അങ്ങനെ ഇത് ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം ഭയങ്കര രസമാട്ടോ അതിങ്ങനെ എല്ലാവരും കൂടി വെക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെച്ചതാണ്. അപ്പം അടുപ്പിൽ വെച്ചാളുള്ളത് ഏതായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. ദമ്മിടാൻ പോവാണ്, എല്ലാ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട്.
സെറ്റായിട്ടോ. ഒന്ന് തന്നെ അടുപ്പത്തേക്കൊണ്ട് വെച്ചാൽ സെറ്റ്.
അപ്പോൾ ഇത് ആരാരുണ്ടാക്കിയ ബിരിയാണിയാണെന്ന് ഇവിടെ ആർക്കും അറിയില്ല. അതിപ്പോൾ എനിക്ക്
ചിക്കൻ പൊരിച്ച ബിരിയാണി ഇത് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റില്ല, പിന്നെ എടുക്കാൻ പറ്റില്ല. അപ്പം ഇനി എന്തായാലും ഒക്കെ സെറ്റായിട്ട് കാണിക്കാം കേട്ടോ.
പാലക്കാടൻ
അപ്പോൾ ആദ്യം സെർവ് ചെയ്തത് പാലക്കാട് ബിരിയാണിയാണ്. ഇതിപ്പോൾ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ അടുപ്പത്ത് വെച്ച ചിക്കൻ നാടൻ സ്റ്റൈൽ ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ.
അപ്പൊ ഞാൻ
മൂന്നിന്റെ രസം ഒന്നാ.
അത് ഇറക്കണാട്ടി മുമ്പ് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട്.
മൂന്ന് രസം. അല്ല, ഇതാ മൂന്ന് തരം.
ഏതാണ് മൂന്നും കൂടി രസം തോന്നണേ?
ഒന്നിനും ഒരു കുറ്റം പറയാനില്ല.
കുറച്ചും കൂടി ഒന്നും കൂടി മുന്നിൽ നിക്കണത് ഏതാ?
മൂന്ന് രസം, മൂന്ന് രസം ഒന്നെന്നെ.
പറയ്.